നാരായണ ജയ നാരായണ ജയ നാരായണ ജയ വരദ ഹരേ. നാരായണ പരിപാലയ മാം ബഹുഘോരമഹാ പാതക നിവഹാൽ. നാരായണമയമഖിലമിതം ജഗദാരണ സാരാന്തമുപാസേ. നാരായണ പദയുഗളം ദിനമനു നേരെ നേരെ കാൺനീ നിഖിലേ. നാരായണ തിരുനാമാമൃതരസം ഓരോ വിധമുപകൃതരസനേ. നാരായണ ചരിതാനന്ദാമൃതം ഓരോന്നിവ ശൃണു നിനദ ഗൃഹേ. നാരായണ ചരണാംബോരുഹയുഗം ആരാധന ചെയ്തിടുക കരമേ. നാരായണ നിലയങ്ങൾ വലം ചെയ് കരോടാദരമിഹ മമ പദമേ. നാരായണ ബഹുലീലാകൃതികളെ വാരം വാരം നിനമനമേ നീ. നാരായണ പരമാനന്ദാമൃത കാരണപൂരുഷം അഴകിൽ നമാമി. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ. നാരായണ തിരുനാമ ജപത്തിന് ഉൾത്താരിൽ മടിച്ചു പോകായ്കൊരു നേരവും പാരിൽ നരജനനാവകാശം വന്നാൽ നാരായണ ജപം നല്ലതു നിർണയം. നാരികളും നരന്മാരും വയോധികന്മാരും ബഹുകൃശബാലാദി സർവരും നാനാകൃതികളിലും മറവാത കണ്ട് ആനന്ദലീലാസ്വയം ജ്യോതിരാത്മകം നാരായണ സ്വാമി തന്നെ സ്മരിക്കുകയും പാരാതെ തച്ചരിത്രങ്ങൾ കീർത്തിക്കുകയും നേരെ വരേണ്ടതെപ്പോഴും അനുദിനം.